Hi, welcome back to Nora Designs. ഞാൻ അല്ല പ്രിൻസ്. ഇന്ന് കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടു പീസും ത്രീ പീസും ഉണ്ട്, ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കുർത്തി വരുന്നത് ടു പീസ് സെറ്റാണ്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്നതാണ്. ഇത് കോളർ നെക്കിലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അതിലിങ്ങനെ വൈറ്റ് ത്രെഡും ആ ത്രെഡിലെല്ലാം സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതാണ് ആ പ്രിൻറ്റിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള ത്രെഡ് വർക്കും അതിൽ സീക്വൻസുമാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാനൽ പോലെ ചെയ്തിട്ടുണ്ട്. അത് പ്ലെയിൻ ഫാബ്രിക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസാണ് വെച്ചിരിക്കുന്നത്. ബാക്ക് ഫുള്ളായിട്ടും ആ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്. ഹെം ഏരിയയിൽ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെ വരും. നല്ല ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയലിൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ്. ഫ്രണ്ടിൽ പടിയും ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്ക് എലാസ്റ്റിക് ആണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് thirty six thirty seven inch length ആണ്. പക്ഷേ ഇതിന് താഴെ ഭാഗത്ത് ഒരു ടു ഇഞ്ചോളം വീതിയിൽ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടവർക്ക് ഇച്ചിരൂടെ ലെങ്ത് കൂട്ടിയെടുക്കാൻ പറ്റും. താഴെ ചെറിയ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ടോപ്പും ബോട്ടവും സെയിം മെറ്റീരിയലാണ്. ടോപ്പ് പ്രിന്റഡും ബോട്ടം പ്ലെയിനും ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത്. സൈസസ് വന്നിരിക്കുന്നത് large, X L, double X L, three X L. Price വരുന്നത് eight ninety five with free shipping. അടുത്തത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. വളരെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ളതാണ്. ഇത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്നതാണ്. ഇതിങ്ങനെ ഒരു ക്രഷ് ടൈപ്പാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ എടുത്തിട്ട് പോകാൻ നല്ലതാണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ആ സെയിം കളർ കൊണ്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു പട്ട പോലെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ ഹെം ഏരിയയിലും ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ടോപ്പും ബോട്ടവും ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. Delta crush forty four forty five ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് വേസ്റ്റ് എലാസ്റ്റിക് ആണ്. തേർട്ടി സെവൻ ഇഞ്ച് ലെങ്തിലാണ് വരുന്നത്. രണ്ടും സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ല വലിപ്പത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെമി സിൽക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്ന ദുപ്പട്ടയാണ്. എല്ലാം ടോൺ ടു ടോൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് നാല് കളേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് സൈസ് എല്ലാം ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലാർജുകാർക്കും വേണേൽ ഇടാം, എക്സലുകാർക്കും ഇടാം. കാരണം ഇതിങ്ങനെ ഒരു ക്രഷ് ആയതുകൊണ്ട് ഇച്ചിരി ഒരു സ്ട്രെച്ചബിൾ പോലെയാണ് ഈ മെറ്റീരിയൽ. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ ഈ ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. നാല് കളേഴ്സ് അവൈലബിൾ ആണ്. സെക്കൻഡ് കളർ വരുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം ടോൺ ടു ടോൺ ആയിട്ടാണ് വരുന്നത്. ടോപ്പും ബോട്ടവും സെയിം മെറ്റീരിയലും ദുപ്പട്ട ഇങ്ങനെ സെമി സിൽക്കിലുമാണ് വരുന്നത്. Sky blue colour.
തേർഡ് നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. വീഡിയോക്കായി ഇച്ചിരി കൂടെ ഡാർക്ക് ലാവണ്ടറാണ്. ഇതാണ് ഇതിൻ്റെ എക്സാക്റ്റ് കളറ്, ഡാർക്ക്, ഇച്ചിരി കൂടെ ഡാർക്ക് ലാവണ്ടർ. നാലാമത്തെ കളർ വരുന്നത് നല്ല ഒരു പേസ്റ്റൽ ഗ്രീൻ കളറ്. കളർ ഇതിൻ്റെ കളേഴ്സ് നാലും നല്ല കളേഴ്സാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. മെറ്റീരിയലും ഒരു കംപ്ലൈൻറ്റും ഉള്ള മെറ്റീരിയലല്ല, നല്ല കംഫർട്ടബിളുമാണ്. സീ ത്രൂ ഒന്നുമല്ല. ദുപ്പട്ടയാണെങ്കിലും നല്ല ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. Price five fifty. അടുത്തത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. മെറ്റീരിയൽ പ്യൂർ കോട്ടൺ ആണ്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിൽ പീച്ച് കളറിലുള്ള ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് വരുന്നത്. നെക്ക് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ യോക്ക് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ട് പൈപ്പിങ്ങും ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിലും പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറിലുള്ള പ്രിൻ്റാണ്. അതാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് പ്ലസ് ആണ് ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത്. പടിയും ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്ക് എലാസ്റ്റിക് ആണ്. സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. താഴെ ഭാഗത്ത് ചെറിയൊരു കട്ടും വരുന്നുണ്ട്. നല്ല പ്രിൻറ്റിലാണ് ഈ ബോട്ടം വന്നിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ബോട്ടത്തിൻ്റെ ആ സെയിം പ്രിൻ്റാണ്. മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. താഴെ ടോപ്പിൻ്റെ പ്രിൻ്റ് ഇങ്ങനെ വലുതായിട്ട് കൊടുത്ത് ഒരു ബോർഡർ പോലെയും വരുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ല ദുപ്പട്ടയാണ്. അപ്പോൾ ഈ ത്രീ പീസ് സെറ്റ് ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, X L, double X L. Price വരുന്നത് വൺ സീറോ നയൻ സീറോ. കാണിച്ചതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുമ്പോൾ സൈസും കൂടെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.